കഴിഞ്ഞ ദിവസം ദാരുണമായ ഒരു സംഭവമാണ് ഈ കൊല്ലം ആനൂർക്കാവിലുണ്ടായത്. സ്കൂട്ടർ യാത്രക്കാരിയെ ഇടിച്ചിട്ടിട്ട് ഡ്രൈവർ കടന്നു പോവുകയായിരുന്നു. കാർ നിർത്താതെ കടന്നു പോവുകയായിരുന്നു. കാറിൻ്റെ ഡ്രൈവർ അജ്മലിന് വേണ്ടി വളരെ ഊർജിതമായൊരു അന്വേഷണം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായത്. കാറിടിച്ച കുഞ്ഞുമോൾ മരിക്കുകയും ചെയ്തു. കാറിലുണ്ടായിരുന്ന വനിതാ ഡോക്ടറെ ഇന്നലെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയുമുണ്ടായി. സുജിത് ചേരുകയാണ് വിവരങ്ങളുമായി. സുജിത്, അങ്ങേയറ്റം ദാരുണമായ ഒരു സംഭവമായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായത്. പക്ഷേ അതിനേക്കാൾ നിർഭാഗ്യകരം ഈ കാർ ഇടിച്ചിട്ടിട്ട് നിർത്താതെ ഈ ഡ്രൈവർ കടന്നു കളഞ്ഞതാണ്. അജ്മലിന് വേണ്ടി വലിയ രീതിയിലുള്ള തിരച്ചിൽ നടത്തിയിരുന്നു. അജ്മൽ ഇപ്പോൾ പിടിയിലായി എന്നാണല്ലോ ലഭിക്കുന്ന വിവരങ്ങൾ. ഈ ആക്സിഡന്റ് എങ്ങനെ ഉണ്ടായി എന്നതടക്കമുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടോ?
സ്വപ്ന, ഇന്നലെ തന്നെ നമ്മൾ ആ CCTV ദൃശ്യങ്ങളിലൂടെ നമുക്ക് ആ ആക്സിഡന്റിന്റെ ആ ഭീകരത, എത്രത്തോളം ദാരുണമായ ഒരു സംഭവമാണ് ഇന്നലെ ഉണ്ടായത് എന്ന് നമുക്ക് വ്യക്തമാകുന്നുണ്ട്. ഇന്ന് പുലർച്ചെയോടെ കൊല്ലം പതാരത്ത് വെച്ചാണ് ശാസ്താംകോട്ട പോലീസ് അജ്മലിനെ പിടികൂടിയത്. ഈ അപകടം ഉണ്ടായതിനു പിന്നാലെ, ഈ അപകടം സംഭവിച്ചതിന് പിന്നാലെ ഈ വാഹനം നിർത്താതെ, അജ്മൽ ഓടിച്ചിരുന്ന വാഹനം നിർത്താതെ കടന്നു പോവുകയായിരുന്നു. കാറിടിച്ച് മൈനാഗപ്പള്ളി സ്വദേശിനി കുഞ്ഞുമോളാണ് ഇന്നലെ മരിച്ചത്. റോഡിൽ തെറിച്ചു വീണ ഇവരുടെ ശരീരത്തിലൂടെ കാർ കയറ്റി ഇറക്കുകയും അജ്മലും ഒപ്പമുണ്ടായിരുന്ന യുവ വനിതാ ഡോക്ടർ ശ്രീകുട്ടിയും കടന്നു പോവുകയായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിൽ ഈ കാറും കാറിൽ സഞ്ചരിച്ചിരുന്ന യുവ വനിതാ ഡോക്ടറെയും പോലീസ് പിടികൂടിയിരുന്നു. എന്നാൽ കാറും ഈ വനിതാ ഡോക്ടറെ ഉപേക്ഷിച്ച് കാർ ഓടിച്ചിരുന്ന അജ്മൽ ഓടിപ്പോവുകയായിരുന്നു. അതിനുശേഷം പോലീസ് ശക്തമായ തിരച്ചിലായിരുന്നു ഇയാൾക്ക് വേണ്ടി നടത്തിയത്. ഇയാളെ കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു അന്വേഷണം ഊർജിതപ്പെടുത്തിയിരുന്നു. അങ്ങനെയാണ് ഇന്ന് പുലർച്ചെയോടുകൂടി ശാസ്താംകോട്ട പോലീസ് പതാരത്ത് വെച്ച ഇയാളെ പിടികൂടിയിരിക്കുന്നത്. ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഇരുവരും ഉള്ളത്. ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കി അറസ്റ്റ് രേഖപ്പെടുത്തി തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് വ്യക്തമാകുന്നത്. സ്വപ്ന.
അജ്മൽ എന്തായാലും പിടിയിലായിരിക്കുന്നു. ഇന്നലെ ഒപ്പം കസ്റ്റഡിയിലായ വനിതാ ഡോക്ടറെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. സുജിത്താണ് വിവരങ്ങൾ നൽകിയത്.